ഈ കഴിഞ്ഞ ദിവസം ഞങ്ങളിൽ നിന്ന് വേർപിരിഞ്ഞ സുരേഷച്ചൻ ഞങ്ങളുടെ കുടുംബാംഗമാണ്. ശരിക്കും ഈശോയുടെ കുർബാന പോലെയായിരുന്നു അച്ഛൻ്റെ ജീവിതം. സംസാരിക്കുന്നതിനേക്കാൾ സഹോദരങ്ങളെ കേൾക്കാൻ ഇഷ്ടപ്പെട്ട ഒരു വൈദികൻ. സംസാരിച്ചപ്പോഴാകട്ടെ ആരുടെയും കുറ്റം പറഞ്ഞതായും കേട്ടിട്ടില്ല. കൂടെ ജീവിച്ചവരൊക്കെ പറയുന്നത് സ്നേഹിതർക്ക് വേണ്ടി ജീവൻ അർപ്പിക്കുന്ന സ്നേഹത്തിൻ്റെ ആൾരൂപമായിരുന്നു സുരേഷച്ചൻ എന്നാണ്. നല്ല കലാകാരനായിരുന്നു അച്ഛൻ. എന്നാൽ തൻ്റെ കലാരൂപങ്ങളിലൊന്നിലും കയ്യൊപ്പ് ചാർത്തപ്പെടരുതെന്ന് നിർബന്ധമുണ്ടായിരുന്ന അച്ഛൻ എല്ലാം ചെയ്തതിന് ശേഷം കടമ നിർവഹിച്ചതേയുള്ളൂ എന്ന് പറയുന്ന ഭൃത്യനെ പോലെ ക്രിസ്തുവിൻ്റെ പിന്നിൽ മറഞ്ഞിരിക്കാനും അവൻ്റെ നിഴലാകാനും എപ്പോഴും കൊതിച്ചിരുന്നു, ശ്രദ്ധിച്ചിരുന്നു. അതുകൊണ്ടാണല്ലോ സെമിനാരിയിൽ വെച്ച് ആദ്യമായി കയ്യിൽ കിട്ടിയ വിശുദ്ധ ഗ്രന്ഥത്തിൻ്റെ ആദ്യ താളുകളിൽ അച്ഛൻ ഇങ്ങനെ കുറിച്ചിട്ടത്: എൻ്റെ ഈശോയെ, നീ എൻ്റെ ചങ്ങാതി. കുർബാന പോലെ കൊടുത്തു കൊടുത്തു തീരുന്നതിൻ്റെ പേരാണ് സുരേഷച്ചൻ. അച്ഛൻ്റെ മുറിയിലും കയ്യിലുമുള്ളതെല്ലാം കൊടുത്തു കൊടുത്തു തീർക്കുന്നതിൽ ലഹരി കണ്ടെത്തിയൊരു മനുഷ്യൻ. അവൻ്റെ സഹപാഠികൾ പലരും പറഞ്ഞു അവൻ അൽഫോൻസാമ്മയുടെ അനിയനാണെന്ന്. കട്ടിലിനടിയിൽ അച്ഛൻ ഒളിച്ചു വെച്ചിരുന്ന കരിങ്കല്ലിൻ കഷ്ണങ്ങളുടെ പൊതിയും തലയണയ്ക്ക് പകരം ആരും അറിയാതെ ഉപയോഗിച്ചിരുന്ന കരിങ്കല്ലിൻ കഷ്ണവും അച്ഛൻ എത്ര മറച്ചു വെച്ചെങ്കിലും ഞങ്ങൾ കണ്ടെത്തിയിരുന്നു. പ്രാർത്ഥനയും പരിത്യാഗവും നിറഞ്ഞ ആ മുറിയിൽ അച്ഛൻ്റെ അസാന്നിധ്യത്തിലും ദൈവസാന്നിധ്യം അനുഭവിക്കാൻ ഞങ്ങൾ ഒറ്റയ്ക്ക് പോയിരിക്കാറുണ്ടായിരുന്നു. ഈ കഴിഞ്ഞ ജൂണിൽ അവധിക്ക് വന്ന് മടങ്ങുമ്പോൾ പതിവില്ലാതെ എല്ലാവരെയും വിളിച്ച് സംസാരിച്ചതും കാണാൻ ശ്രമിച്ചതും അവസാനത്തെ യാത്ര പറച്ചിലായിരുന്നു. നീ ഞങ്ങളുടെ ഇടയിൽ സൃഷ്ടിക്കുന്ന ആ വിടവ് ആർക്കും ഒന്നിനും നികത്താൻ കഴിയില്ല. എന്നാൽ നീ സ്വർഗത്തിൽ ദൈവത്തോടൊപ്പമാണെന്നുള്ള പ്രത്യാശയിൽ ഞങ്ങൾ ആശ്വസിക്കുന്നു. കർത്താവിൻ്റെ നല്ല ചങ്ങാതിയായി നീ അവിടെ തുടരുക. ഇന്ന് എട്ടാം തീയതി വെള്ളിയാഴ്ച വൈകുന്നേരം അഞ്ച് മണിക്ക് അച്ഛൻ്റെ ഭൗതികദേഹം Kottayam M C B S Emmaus provincial ഹൗസിൽ പൊതുദർശനത്തിന് വയ്ക്കുന്നതാണ്. നാളെ ഒൻപതാം തീയതി ശനിയാഴ്ച ഒരു മണിക്ക് അച്ഛൻ്റെ മൃതസംസ്കാര ശുശ്രൂഷകൾ ആരംഭിക്കുന്നതാണ്.